അമ്പലത്തിലെ പ്രസാദം ഇതിങ്ങനെ എടുക്കുക. അമ്പലത്തിൽ നിന്ന് വന്നിട്ട് സൂപ്പർ മാർക്കറ്റ് കാട്ടാമ്പള്ളി.
Pink pink.
8 വയസ്സേ ഉള്ളൂ, പക്ഷേ പോക്കറ്റിൽ മൊബൈൽ വേണം.
ഒന്ന് പിടി.
ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഇദ്ദേഹത്തിന്റെ ഇന്ന് പിറന്നാളാണ്. പിറന്നാൾ ദിവസമായ നമ്മളിന്ന് അമ്പലത്തിൽ പോകുന്നു. അലൂർ അമ്പലം, അതിശയമംഗലം. എന്ത് പറയുന്നടേ, സുഖമാണോ? പറയട്ടെ വലുത്.
ആ സുഖമാണ്.
ഹായ് പറയൂ.
ഹായ്.
എനിക്കല്ല, ഓറം ബോയ്സിന്. അപ്പോൾ ഗൈസ്, അമ്പലത്തിൽ കാണാം. ഞങ്ങളേ ഉള്ളൂ, മാള് വരുന്നില്ല. സതി അമ്മമ്മ എന്ത് ചെയ്തിട്ടുണ്ട്? അർച്ചന ചെയ്തിട്ടുണ്ട്. അർച്ചന.
അവന്റെ കയ്യിൽ വെച്ചിട്ടുണ്ടേ അച്ചു പൈസ.
എനിക്ക് 10 രൂപ. ഓക്കെ.
ഇത് എഴുതുന്നുണ്ട്.
100 വെച്ചിട്ടുണ്ട്. പായസത്തിന്റെ പൈസ, അർച്ചനയുടെ പൈസയും പിന്നെ ദക്ഷിണയും കൊടുക്കണം.
ആ,
ബൈ. കാണുന്നില്ല. എവിടെ എവിടെ ചേട്ടന്റെ വണ്ടി എവിടെ പോയി? ബാബ വണ്ടി.
you have to be more vigilant.
ആരോ പിടിച്ചാ.
ഞങ്ങൾ അമ്പലത്തിൽ എത്തി. അതിശയമംഗലം അമ്പലം. ഇത് ഓഡിറ്റോറിയം. ഇവിടെയാണ് ഞങ്ങൾ നിശ്ചയം നടന്നത്. ചെരുപ്പൂരിയോ? ബാ, അമ്പലത്തിൽ കയറാം. ചെരുപ്പൂരിയ മോള്. നിവേദ്യം നടക്കുകയാണ്, അതുകൊണ്ട് അമ്പലം ഒന്ന് അടച്ച് അത് കഴിഞ്ഞിട്ട് തുറക്കുന്നതാണ്. ഈ മാസമാണ് എല്ലാവരുടെയും പിറന്നാളും പിറന്ന ദിവസവും ഈ മാസമാണ്. അവിടെ അവിടെ അവിടെ.
പോക്കറ്റേക്ക്.
No no no, എനിക്ക് പോക്കറ്റ് വെച്ചു,
അപ്പൊ പപ്പ അകത്ത് ഏറ്റുന്നു.
പോക്കറ്റ് വെച്ചു, പോക്കറ്റിൽ വെക്കോ.
അതിന്റെ ഇപ്പുറത്ത്.
അവൻ്റെ മൊബൈല് ഞാൻ വയ്ക്കുന്ന കണക്ക് പോക്കറ്റ് വെക്കണം. അതുകൊണ്ട് വയസ്സ് 8 വയസ്സ്, 8 വയസ്സേ ഉള്ളൂ, പക്ഷേ പോക്കറ്റിൽ മൊബൈൽ വേണം. സോറി സോറി, അടിക്കല്ലടി. പാറിന് മൊബൈൽ വേണ്ടേ? അയ്യോ, പാറിന് മൊബൈൽ വേണ്ടേ? അവ ഇടിച്ച നീ എന്നെ ഇടിക്കൂടി. ഏത് അമ്പലത്തിൽ പോയാലും താണ്ട ഇങ്ങനത്തെ ഒരു നല്ലൊരു ആൽമരം കാണാം കേട്ടോ. അതാണ് അവിടുത്തെ ഒരു സ്റ്റെബിലിറ്റി. പെടുന്നത് അവിടെ നല്ലൊരു ശുദ്ധവായു കിട്ടാനായിട്ട് ആൽമരം നല്ലതാണ്. അത് പകലും രാത്രിയിലും കിട്ടുമോ എനിക്കൊരു ഡൗട്ടുണ്ട്. അങ്ങനെയാണ് എൻ്റെ ഒരു കൺസെപ്റ്റ്.
You birthday girl. കഴിഞ്ഞ തവണ ഇരുട്ടിയിരുന്നു, അങ്ങനെ സന്ധ്യ കഴിഞ്ഞിരുന്നു. അന്ന് എനിക്കെല്ലാം കാട്ടിത്തരാൻ പറ്റിയില്ലായിരുന്നു അമ്പലത്തിന്റെ ചുറ്റുപാടും. പക്ഷേ ഇന്ന് എല്ലാ രീതിയിലും ഇപ്പം നിവേദ്യം നടക്കുന്നു. അതുകൊണ്ട് അമ്പലം അടച്ചു, ഞങ്ങളിന്ന് പുറത്താക്കിയിട്ട് അത് കഴിഞ്ഞാൽ തുറക്കും. നിവേദ്യം കഴിഞ്ഞാൽ തുറക്കുന്നതാണ്. അവിടെയാണ് നാഗത്തറ. അവിടെ ഒരു ആൽമരമുണ്ട്. വളരെ ഭംഗിയായിട്ടാണ് ചെയ്തിട്ടിരിക്കുന്നത്. ഷർട്ട് ഊരിട്ട് വാ. ചേട്ടൻ കയറി, ചേട്ടൻ കയറി, ചെൽ. നോക്കി ഇറങ്ങ്, വരൂ, വണ്ടി കയറിക്കോ. ചേട്ടനെ കൊടു, ചേട്ടനെ കൊടു. ചേട്ടാ ഇതും കൂടെ മേടിച്ച് വെച്ചോ. Very good, very good. So guys, അമ്പലം തൊഴുതു. എന്തുപറ്റി? ഇന്നലെ കാട്ടാമ്പള്ളിയിലേക്ക്. അവിടെ നമ്മളെ കണ്ണപ്പനുണ്ട്, മാമി മാമനുണ്ട്. Let's meet at Kattampally. ഏ ചെരുപ്പിടേ പാറുക്കുട്ടി, ചെരുപ്പിടൂ. ഇട്ടാ. Very good. നമുക്ക് കണ്ണപ്പനെ കണ്ടിട്ടേ. ബാ, ഇറങ്ങിക്കോളൂ, ഇറങ്ങിക്കോളൂ. ബാ, ഇതുവഴി കയറാ. ആ
അവൻ സ്ട്രീറ്റ് ആണെന്ന്.
സ്ട്രീറ്റ് വാ. Street is horrific. സുന്ദരക്കുട്ടി എന്ത് പറയുന്നത്? നമ്മൾ എവിടെ എത്തി? എവിടെ എത്തി നമ്മള്? അമ്മമ്മയുടെ വീട്ടില്. അമ്മമ്മ ഇല്ലടി, അമ്മമ്മ ആശുപത്രിയില്. ആശുപത്രി പോയി അമ്മമ്മ അപ്പൂപ്പനും ആശുപത്രിയില്. എന്തോ എഴുതിയത്?
ദേവദത്തിന് വീട് കണ്ണ് അറിയും.
പിന്നെ ഇതെന്തുവാ മയൂരി? ഇവിടെ എവിടെ എഴുതിയിട്ടുണ്ടല്ലോ.
മയൂരിയാ.
ആ, മയൂരി എന്നാ ഈ വീടിന്റെ പേര്. ഇവിടെ സ്ലാഷ് മയൂരി എന്ന് എഴുതാം. സ്ലാഷ് മയൂരി,
എന്നാലേ
സ്ലാഷ് സ്ലാഷ്.
നിന്റെ ശരിക്കുള്ള പേരെന്താ വെച്ചാ കണ്ണൂരിന്റെ വീട് എഴുതി വെച്ചൂടെ?
അത് അവന്റെ ശരിക്കുള്ള പേരാണ് ദേവദത്ത്.
ദേവദത്ത് ബി കൃഷ്ണൻ. ദേവദത്തിന്റെ വീടാണ് ഇപ്പൊ പൊളിക്കാൻ പോകുന്നത്.
പൊളിക്കാൻ പോണ. പാട്ടിട്ട് കൊടുത്തു. പാട്ട് മറ്റേ തമന്നയുടെ പാട്ടുണ്ടല്ലോ,
പോയില്ലേ?
അത് അതിലെ പാട്ടാണല്ലേ?
അത് വീട്ടിൽ ഇട്ടിട്ടുണ്ട്.
പാട്ടാ.
ഇപ്പൊ രാവിലെ അവ അതാ നോക്കിക്കൊണ്ടിരുന്നത്.
Super market Kattampally.
Pink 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 pink.
Pinku.
പാറൊന്ന് എടുത്തോ,
ഒന്ന് പടി.
ഇറങ്ങിക്കോളൂ.
ഇങ്ങോട്ട് മോളെ, ഇങ്ങോട്ട്.
സോ ഗൈസ്, നമ്മൾ വീട്ടിൽ എത്തിയിരിക്കുകയാണ്. അമ്പലത്തിൽ പോയി, അത് കഴിഞ്ഞ് കാട്ടാമ്പള്ളി കയറി. ഇതാ രണ്ടിനെ അൺപാക്ക് ചെയ്യുന്നുണ്ട് വിത്ത് അമ്പലത്തിലെ പായസം. അമ്പലത്തിലെ പായസം കാണോ? ഇവിടെ പായസം അവിടെ. ഇതാണ് അമ്പലത്തിലെ പായസം.
LKG.
Maloos വന്നില്ല. മാളൂസിന് ഇവിടെ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. ഇന്നലെ അമ്പലത്തിൽ പായസം പറഞ്ഞിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ അമ്പലത്തിൽ പോയത്. ഇന്ന് അവന്റെ പിറന്നാളാണ്, പിറന്നാൾ.
പാറുവിന്റെ മുട്ടായി ഇത് ചേട്ടന് കൊണ്ടുപോവാൻ.
ഇവിടെ രണ്ടുപേരും ഇങ്ങോട്ട് വന്ന് ഹായ് പറഞ്ഞേ, പെട്ടെന്ന് വന്നേ, വന്നേ ഹായ് പറഞ്ഞേ. പിന്നെ 2 പാക്കറ്റ് മുട്ടായും കൂടെ മേടിച്ചു. ഒന്ന് സ്കൂളിൽ കൊടുക്കാൻ, ഒന്ന് സ്കൂൾ ബസ്സിൽ കൊടുക്കാൻ. ഒരു ഹായ് പറയും. ഹലോ ഹായ്. ടാറ്റോ ടാറ്റോ പറ, ടാറ്റോ പറ,
ചാച്ചാ
ടാറ്റോ പറ, ഒരു ടാറ്റോ പറ.
ബൈ.
അപ്പോൾ ശരി, bye, see you next video. അമ്പലത്തിലെ പ്രസാദം ഇതിങ്ങനെ എടുക്കുക. അമ്പലത്തിൽ നിന്ന് വന്നിട്ട്.